തങ്ങളുടെ ആദ്യ സിനിമ തൊട്ട് നായിക റോളിലേക്ക് ആദ്യം പരിഗണിക്കാറുള്ളത് നടി ശോഭനയായിരുന്നു. എന്നാൽ പല കാരണങ്ങൾ കൊണ്ടും ശോഭനയ്ക്ക് ആ റോളുകളൊന്നും ഏറ്റെടുക്കാൻ കഴിഞ്ഞിരുന്നില്ലെന്ന് സംവിധായകൻ siddique പറയുന്നു. റാംജി റാവു സ്പീക്കിങ്ങിൽ shobhana ഓക്കെ പറഞ്ഞെങ്കിലും പിന്നീട് ഡേറ്റ് പ്രശ്നം പ്രശ്നമായി മറ്റൊരു നായികയെ കാസ്റ്റ് ചെയ്യേണ്ടി വന്നെന്നും ഹരിഹര നഗറിലും ഗോഡ് ഫാദറിലുമൊക്കെ സമാനമായിരുന്നു അവസ്ഥയെന്നും siddique ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. എന്നാൽ ഹിറ്റ്ലർ സിനിമയ്ക്കായി ശോഭനയെ വിളിച്ചപ്പോൾ എന്ത് പ്രശ്നമുണ്ടായാലും താൻ ഈ റോൾ വിട്ടുകളയില്ലെന്ന് പറഞ്ഞ് എത്തുകയായിരുന്നെന്ന് siddique പറയുന്നു. ഹിറ്റ്ലറിൻ്റെ കഥ റെഡിയായപ്പോൾ ഞങ്ങൾ പതിവ് പോലെ ശോഭനയുടെ അടുത്ത് ചെന്നു. ഞങ്ങളുടെ എല്ലാ പടത്തിലേക്കും ശോഭനയെ വിളിക്കാറുണ്ട്. അവസാന നിമിഷം തിരക്കുകൾ കാരണം ശോഭന പിന്മാറുകയും പടം സൂപ്പർ ഹിറ്റാകുകയും ചെയ്യാറാണ് പതിവ്. അതുകൊണ്ട് ഹിറ്റ്ലറിൽ അഭിനയിക്കാൻ വന്നാലും സന്തോഷം, വന്നില്ലെങ്കിലും സന്തോഷം എന്ന് ഞാൻ പറഞ്ഞു. ഇല്ലില്ല, ഈ പടത്തിൽ ഞാൻ വരും, എന്ത് പ്രശ്നമുണ്ടായാലും ഞാൻ പിന്മാറില്ല, അങ്ങനെ നിങ്ങൾ സുഖിക്കണ്ട എന്നായിരുന്നു ശോഭനയുടെ മറുപടി siddique പറയുന്നു. മമ്മൂട്ടിയുടെ സഹോദരി റോളുകളിലേക്ക് നായികമാരെ കിട്ടാനായിരുന്നു പിന്നീട് ബുദ്ധിമുട്ടിയതെന്നും ആദ്യം സമീപിച്ച പലരും മടിച്ച് പിന്മാറിയെന്നും siddique പറയുന്നു. വാണി വിശ്വനാഥ്, സുചിത്ര, ചിപ്പി, സീത, ഇളവരശി എന്നിവരെല്ലാം പിന്നീട് വന്നു. ഇളവരശി ചെയ്ത മൂത്ത സഹോദരി റോളിലേക്ക് കാസ്റ്റിംഗ് ആയിരുന്നു ഏറെ ബുദ്ധിമുട്ടിയത്. ഒരുപാട് പേരെ കണ്ടെങ്കിലും ആദ്യം സമ്മതിച്ചില്ല. അവസാനം അന്വേഷിച്ച് അന്വേഷിച്ച് ഇളവരശിയിലേക്ക് എത്തുകയായിരുന്നു. അവർ അത് നന്നായി ചെയ്യുകയും ചെയ്തു. അതുപോലെ sainudheen ഞങ്ങളുടെ അടുത്ത സുഹൃത്താണ്. ഞങ്ങൾ ആദ്യമായി തിരക്കഥ എഴുതിയ പപ്പൻ പ്രിയപ്പെട്ട പപ്പനിൽ sainudheen ഉണ്ടായിരുന്നു. അതിനുശേഷം sainudheen ഞങ്ങളുടെ സിനിമയിൽ അഭിനയിച്ചത് ഹിറ്റ്ലറിനാണ്. അതുപോലെ ഭവാനി ചേച്ചിയുടെ റോളും ക്ലിക്കായി. അച്ഛൻ കഥാപാത്രമായ ചട്ടമ്പി പിള്ളേച്ചൻ innocent ഏട്ടൻ ചെയ്യണമെന്ന് ഞാനും ലാലും ആദ്യമേ തീരുമാനിച്ചിരുന്നു. പലരും ആ റോൾ തിലകൻ ചേട്ടന് നൽകണമെന്ന് പറഞ്ഞപ്പോൾ innocent ഏട്ടൻ ചെയ്താൽ മാത്രമേ അതിനൊരു ഫ്രഷ്നെസ് വരികയുള്ളൂ എന്ന് ഞങ്ങൾ പറഞ്ഞു. innocent ഏട്ടൻ്റെ അടുത്തേക്ക് ഞങ്ങൾ സംഭവം പറയാനെത്തി. മമ്മൂട്ടിയുടെ അച്ഛൻ കഥാപാത്രമാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹവും ആദ്യമൊന്ന് സംശയിച്ചു. കാരണം ഞങ്ങളുടെ മുമ്പുള്ള സിനിമകളിലെല്ലാം ഫുൾ ടൈം കോമഡി റോളുകളായിരുന്നു. അദ്ദേഹത്തിന് അതെല്ലാം എവർഗ്രീൻ കഥാപാത്രങ്ങളുമാണ്. ചേട്ടൻ ചെയ്താലേ ശരിയാകൂ എന്ന് ഞങ്ങൾ ഉറപ്പ് പറഞ്ഞതോടെ അദ്ദേഹം ഓക്കെ പറഞ്ഞു, siddique പറഞ്ഞു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. സിദ്ദിഖിനെ കുറിച്ച് പറയുകയാണെങ്കിൽ siddique നിർമ്മിച്ച പടങ്ങളെല്ലാം പൊട്ടി ഭയങ്കര എന്താ പറയുക ഭയങ്കരമായ നഷ്ടം അദ്ദേഹത്തിനുണ്ടായി. പക്ഷേ അദ്ദേഹം സംവിധാനം ചെയ്ത് മറ്റുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് എഴുതിയ സിനിമകളെല്ലാം ഭയങ്കരമായിട്ട് വിജയിക്കുകയും കോടിക്കണക്കിന് പണം വരുകയും ചെയ്തു. നല്ലൊരു സംവിധായകനായിരുന്നു, നന്നായിട്ട് കഥ എഴുതുന്ന ആളായിരുന്നു. അപ്പോൾ വേറൊന്നുമില്ല പറയാം. ടാറ്റ.